Hello guys, Rafi അടൂരാണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തമിഴ്നാട്ടിലെ സുരണ്ടൈ എന്ന് പറഞ്ഞ പച്ചക്കറി മാർക്കറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഏകദേശം തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ പച്ചക്കറി എത്തിക്കുന്ന ഒരു വലിയൊരു മാർക്കറ്റാണ് ഈ തെങ്കാശിയിലുള്ള സുരണ്ടൈ മാർക്കറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ തെങ്കാശിയിലെത്തിയിട്ട് തെങ്കാശിയിൽ നിന്ന് ബസ് കയറി സുരണ്ടയിലെത്തി. അവിടെ വരെ 16 രൂപയാണ് തെങ്കാശിയിൽ നിന്ന് സുരണ്ടൈ വരെ. അപ്പോൾ സുരണ്ടയിൽ നിന്ന് ഇനിയിപ്പോൾ 1 കിലോമീറ്റർ നടക്കണം. അപ്പം ഓട്ടോറിക്ഷയിലൊക്കെ പോകാൻ പറ്റും. അപ്പം ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നടന്നു പോവാണ്. ഏകദേശം 1 കിലോമീറ്റർ മുമ്പോട്ട് നടക്കണം. അപ്പോൾ വലിയൊരു പച്ചക്കറി മാർക്കറ്റാണ്. നമ്മളപ്പം അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ അകത്തൂടെ ചെറിയ മാർക്കറ്റ് വഴിയൊക്കെ കുറേ വീടുകളൊക്കെ വഴി നമ്മൾ അകത്തോട്ടേക്ക് ആ ഒരു മാർക്കറ്റിലേക്ക് നടന്നു പോവാണ്. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം.
നമ്മളങ്ങനെ പുനലൂരിൽ നിന്നും തെങ്കാശി ബസ് പിടിച്ച് തെങ്കാശിയിൽ ഇറങ്ങിയതിന് ശേഷം സുരണ്ടൈ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ തെങ്ങും തോപ്പുകളും കൃഷിയിടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. കപ്പലണ്ടി കൃഷി, ഉള്ളിക്കൃഷി, സവാള കൃഷി, അതുപോലെ തന്നെ പച്ചക്കറി ഐറ്റംസായ വെണ്ടയ്ക്ക, അമരയ്ക്ക, ഇതെല്ലാം നമുക്ക് പോകുന്ന വഴി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല സുന്ദരമായൊരു ഗ്രാമമാണ് ഈ ഒരു ഗ്രാമം. കൃഷിയാണ് ഇവിടുത്തെ ഒരു പ്രധാന വരുമാന മാർഗം. റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടും കൃഷികൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് പൂക്കളുടെ കൃഷിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സുരണ്ടൈ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെങ്കാശിയിൽ നിന്നും 16 രൂപ പോയിന്റിലാണ് സുരണ്ടയിലേക്കുള്ള ഒരു യാത്ര. അവസാനം നമ്മൾ സുരണ്ടൈ എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റാൻഡിലെത്തി. ഈ ഒരു ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്തത്. ബസ്സിൻ്റെ കാര്യമൊന്നും പറയണ്ട, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ ബസ്സായിരുന്നു. അങ്ങനെ നമ്മൾ സുരണ്ടൈ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ തന്നെ അടുത്താണ് നമ്മുടെ സുരണ്ടൈ പഴയ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ പഴയ പച്ചക്കറി മാർക്കറ്റും മൊത്തത്തിലുള്ളൊരു മാർക്കറ്റാണിത്. അങ്ങനെ ഞാൻ വഴി ചോദിച്ച് ഇങ്ങനെ ഇതിൻ്റെ കുറേ ഗള്ളികളിലൂടെയൊക്കെ ഇങ്ങനെ കുറച്ച് നടന്നു. നല്ല രസമാണ് ഇവിടുത്തെ ഒരു മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് കച്ചവടക്കാർ ഇവിടെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. പച്ചക്കറി കൂടാഞ്ഞിട്ട് പലചരക്ക്, സ്റ്റേഷനറി, അതുപോലെ ഒരുപാട് കച്ചവടക്കാർ ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഗള്ളികളാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുതിയ മാർക്കറ്റ് ഇവിടുന്ന് 1.5 കിലോമീറ്ററോളം നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ പോകേണ്ട സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു കാഴ്ചകൾ കണ്ടു പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്ന് നടന്നു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. സുരണ്ടയിലെ പച്ചക്കറി മൊത്ത വ്യാപാരം 8 വർഷമായി കേട്ടോ ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ചിട്ട്. അവിടെ പച്ചക്കറി മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഇങ്ങനത്തെ മാർക്കറ്റല്ല അവിടെ. അവിടെയാണെങ്കിൽ പച്ചക്കറിയുടെ മൊത്ത വ്യാപാരം, ഇവിടുത്തെ ഗ്രാമങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പച്ചക്കറി നമ്മുടെ നാട്ടിലോട്ടൊക്കെ കേരളത്തിലോട്ടൊക്കെ വരാനുള്ള സജ്ജീകരണം, ഹോൾസെയിൽ മാർക്കറ്റാണ് ആ ഒരു പുതിയ മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇതൊരു ഗള്ളിയാണ് കേട്ടോ. നമ്മളൊരു ഗള്ളി വഴി കൂടെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോ, വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഈ കോലങ്ങൾ വരച്ച് വെച്ചേക്കുന്നത് എല്ലാ വീട്ടിൻ്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ഒരു ഈ ഗള്ളി കൂടെ നടക്കാൻ കേട്ടോ. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കോലങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്തോ കല്യാണമാണ്.
ഇത് ഇവിടുത്തെ ഒരു പഴയ തിയേറ്ററാണ് കേട്ടോ. ഒരുപാട് പഴയ ഒരു ബിൽഡിംഗാണ്, നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടെ പടം വല്ലതും കളിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഒന്ന് കയറി നോക്കുകയാണ്. അങ്ങനെ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇവിടെ ഗോട്ടിൻ്റെ, നമ്മുടെ വിജയുടെ ഗോട്ടിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ ഏതൊരു പടം. അങ്ങനെ ഞാനിവിടെ തിരക്കിയപ്പോൾ പറഞ്ഞു നാളെയാണ് ഇത് റിലീസ് എന്ന് പറഞ്ഞു.
അപ്പോൾ സംഭവം ഭയങ്കര വെയിൽ കേട്ടോ. ഞാനെന്നാ ഒരു കിലോമീറ്റർ ഉണ്ട്, 1 കിലോമീറ്റർ നടന്നു പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പക്ഷേ ഇപ്പം തോന്നുന്നു വേണ്ടായിരുന്നെന്ന്. ഭയങ്കര വെയിൽ ഇവിടെ. നമ്മളിങ്ങോട്ട് വരുന്നത് തമിഴ്നാട് കേരള ബോർഡറിൻ്റെ അവിടം വരെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തമിഴ്നാട്ടിലോട്ടൊക്കെ എത്തിയപ്പോൾ ഭയങ്കര മഴ, ഭയങ്കര വെയിലായിപ്പോയി. ഇപ്പം ഞാൻ റോഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര വെയിൽ. ഇവിടുന്ന് 1 കിലോമീറ്റർ നടന്നാലേ നമുക്ക് സുരണ്ടൈ പുതിയ മാർക്കറ്റിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ആ ബസ് ഇറങ്ങിയ സൈഡിലാണ് പഴയ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, കല്യാണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ റോഡിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു മനുഷ്യന് ഹെൽമെറ്റ് ഇല്ല കേട്ടോ. ഇവിടെ ഒന്നും രണ്ടും പേരൊക്കെ വെച്ചിട്ടാണ് ബൈക്കിൽ ഇങ്ങനെ പോകുന്നത്. പക്ഷേ ഒറ്റ ഹെൽമെറ്റിൻ്റെ കാര്യം ഇവർക്ക് അതാ ഇത് കണ്ടില്ലേ, ഒരു മനുഷ്യന് ഹെൽമെറ്റ് ഇല്ല. അപ്പോൾ ഗൈസ്, ദാണ്ട് ഈ കാണുന്നതാണ് സുരണ്ടൈ പുതിയ വെജിറ്റബിൾ മാർക്കറ്റ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇനി കയറാൻ പോകുന്നത്.
ഇതാണ് സുരണ്ടയിലെ പുതിയ പച്ചക്കറി മൊത്തവ്യാപാര മാർക്കറ്റ്. പുതിയ ബിൽഡിങ്ങിലാണ്, നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പച്ചക്കറി മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ കേരള രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. പച്ചക്കറി വ്യാപാരം നടത്തുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് ലേലം വിളിച്ചൊക്കെ പോവാണ്. ഇതൊരു തക്കാളിയുടെ ലേലം വിളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലേലം വിളിച്ചിട്ടൊരു വണ്ടിയിലേക്ക് കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം ക്യാമറ വെച്ചിട്ട് ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് പകർത്തി. ഈ ഐഷർ വണ്ടിയിൽ വന്നേക്കുന്നത് മലയാളിയാണ്. അപ്പം മലയാളിയുടെ വണ്ടിയിലേക്കാണ് ഈ ഒരു തക്കാളി കയറ്റി വിടുന്നത്. കണ്ടോ, ഇവിടെ വെച്ചിട്ട് വില ഉറപ്പിച്ചിട്ട് കയറ്റി വിടുകയാണ് ആ ഒരു വണ്ടിയിലേക്ക്. കേരളത്തിലോട്ട് പോകാനുള്ള ഒരു തക്കാളിയാണിത്. അങ്ങനെ ഒരുപാട് കേരള രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. അണ്ണന്മാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അണ്ണന്മാരൊക്കെ ഭയങ്കര ഹാപ്പിയായി.
പെട്ടിക്കൊക്കെ എന്നെ വില കിലോ?
ഇവിടെ പല സൈസിലുള്ള ഉള്ളികളുണ്ട്. കൊച്ചുള്ളി പല സൈസിലായിരിക്കും, അതുകൊണ്ട് പല വിലയായിരിക്കും ഇവിടെ.
ഇവിടെ ഉള്ളിക്കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
22-ന്റെ ഉണ്ട്, 45-ന്റെ ഉണ്ട്, 30-ന്റെ ഉണ്ട്.
പച്ചക്കറി മാർക്കറ്റിൽ നമ്മൾ കയറിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ഓരോ സൈസിലുള്ള ഉള്ളികൾ ഓരോ വിലയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത്. അതുപോലെ തന്നെ പയറൊക്കെ കിട്ടുന്നുണ്ടല്ലേ, പയറുണ്ട്, വെള്ളരിക്കയുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ലോക്കൽ സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ തന്നെ കർഷകർ കൃഷി ചെയ്ത് ഈ ഒരു മാർക്കറ്റിൽ വിൽക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഇതെല്ലാം കേരളത്തിൽ നിന്നുള്ള വണ്ടികളാണ്.
പുറത്തുനിന്ന് വരുന്നതൊന്നുമല്ല. ഈ ഉള്ളിയൊക്കെ ഇവിടുത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, വണ്ടിയിലൊക്കെ ഇങ്ങനെ നിറച്ച് കയറ്റി വിടുവാണ്. എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഇപ്പോൾ തിരക്ക് കുറവാണ് പൊതുവേ. ഞാനൊരു 11 മണിയായപ്പോഴാണ് ഈ ഒരു മാർക്കറ്റിലെത്തിയത്. സാധാരണ രാവിലെയാണ് ഇവിടെ നല്ല തിരക്കുകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തിരക്കുകളൊന്നും കാണാൻ സാധിച്ചില്ല. ഓരോ കടകൾ, ഓരോ കടമുറികളിൽ ഇങ്ങനെ പച്ചക്കറി വ്യാപാരം നടത്തുന്നവരാണ് ഇവരൊക്കെ. ഇവിടെ റീറ്റെയിൽ പരിപാടി ഇല്ല കേട്ടോ, മൊത്തം ഹോൾസെയിലാണ്. ശരിക്കും ഇവിടെ 20 രൂപ വില ഉള്ളത് നമ്മുടെ ഇവിടെ 30 രൂപ 40 രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്.
ഇതിൻ്റെ അപ്പുറ സൈഡ് വേറെ ഉണ്ടോ?
അപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ട്രാവൽ എക്സ്പെൻസ്, അതുപോലെ തന്നെ തൊഴിലാളികളുടെ വേതനം, അതുകൊണ്ട് തന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അപ്പുറ സൈഡ് വേറെ ഇരിക്കാ.
പിന്നെ സ്വന്തമായിട്ട് വണ്ടി വിളിച്ചുകൊണ്ട് വന്ന് ഒരുപാട് ബൾക്ക് സാധനം എടുത്തുകൊണ്ട് പോകുന്നവർക്ക് നല്ല ലാഭം കിട്ടും. ഇതൊരു ഉള്ളി വിൽക്കുന്ന ഒരു കടയാണ്. ഇവിടുത്തെ നമുക്ക് ഉള്ളിയുടെ വില ഒന്ന് തിരക്കി നോക്കാം.
ഇവിടെ ഉള്ളിക്കെല്ലാം എന്താ വില ഇപ്പോൾ?
45 ரூபா.
45. ഇത് ഈ കാണുന്ന എല്ലാ ഉള്ളിക്കടകളാണ് കേട്ടോ. ഉള്ളി സവാളയൊക്കെ വിൽക്കുന്ന കടകളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ പച്ചക്കറി, മത്തന്, തണ്ണിമത്തന്, പിന്നെ തക്കാളി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ஹாய். இனிப்பா
ഉള്ളിക്കൊക്കെ എന്താ വിലയാ? ഉള്ളിയൊക്കെ എന്താ വിലയാ? ഉള്ളി ഉള്ളി ആ
உள்ளியா? கொச்சுள்ளி இது 22 ரூபா.
22.
22. ஆ
ഒരു സൈസ് ഉണ്ടല്ലേ?
ஆ கேரளா இங்கே லோக்கலு.
ഇതെല്ലാം ഇവിടുന്ന് തന്നെ വരുന്നയാ? ഇതെല്ലാം ഇങ്ങനെ തന്നെ വരുന്നയാ?
ஆ
ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഇതെല്ലാം കൃഷി ചെയ്ത് ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കേരളത്തിലോട്ടൊക്കെ ഒരുപാട് കയറ്റി അയക്കുന്നത് കേട്ടോ. കൂടുതലും കേരള വണ്ടികളൊക്കെ.
சுரைக்காய் வேணுமா? சுரைக்காய் மூடை 100 ரூபா. மூடை 60 கேஜி, 60 கேஜி
ഒരു ഫുള്ളല്ലേ 60 കിലോയ്ക്ക് 100 രൂപയുള്ളൂ കേട്ടോ ചൊരക്കയ്ക്ക്.
சுரைக்காய்.
ഈ ഒരു കാണുന്ന ഫുള്ള് ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിലോട്ടൊക്കെ വരുന്നത് കേട്ടോ.
வேற டொமேட்டோ தக்காளி வேணுமா? தக்காளி 15 ரூபா.
തക്കാളി എത്രയാ? 15. ഈ കാണുന്ന തക്കാളിക്ക് 15 രൂപ ഉള്ളൂ കേട്ടോ.
மிளகு மிளகு 25 ரூபா.
കേരളത്തിൽ വരുമ്പോൾ 60-70 രൂപയൊക്കെ വില.
மிளகு 25 ரூபா.
25 രൂപ മുളക്. ഇതെല്ലാം ഇവിടുത്തെ അല്ലേ?
எவ்வளோ நாடன்? இங்கே நாடன் லோக்கல்லா.
എന്താ വില്ലേജല്ലേ?
கறிக்காய் கார் 50 ரூபா.
50 രൂപയാ ഒരു ഫുള്ള്. ഈ കാണുന്ന ഫുള്ള് 50 രൂപ ഉള്ളു കേട്ടോ.
காரு
കറിക്ക് നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്നേ. Thanks അണ്ണാ. ഉള്ളി കയറ്റി വിടുന്നുണ്ടോ? പല സൈസ് ഉള്ളികളുണ്ട് ഇവിടെ.
കണ്ടില്ലേ, ഇവിടെ പല ഉള്ളിക്ക് പല വിലയാണ്. ഓരോ ഉള്ളിയുടെ സൈസ് അനുസരിച്ചിട്ടും വ്യത്യാസം അനുസരിച്ചിട്ടാണ് വിലയ്ക്ക് വ്യത്യാസം വരുന്നത്. 45-ന്റെ, 22-ന്റെ, 20-ന്റെ അങ്ങനെ ഓരോ വിലയ്ക്കുള്ള ഉള്ളികളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്.
യൂട്യൂബ്. സവാളയൊക്കെ എന്താ വില അണ്ണാ? 45 രൂപ. അപ്പോൾ കൊച്ചുള്ളിയാ കമ്മി. ആ ഇത് ലേലംപള്ളിയൊക്കെ എപ്പോൾ ഇരിക്കൂ?
எப்படி?
കാലല്ലയാ ലേലംപള്ളി?
முடியாது, நாளை வரையும்.
കേരളത്തിലൊക്കെ വണ്ടി കാലല്ല പോവോ?
ஆமாம், போவோம்.
ആ
கேஎல்.
காலையில இருந்து நைட்டு 2 மணி வரை போகும்.
ആ ഇതെല്ലാം നമ്മുടെ കേരളത്തിലെ വണ്ടികളാണ് കേട്ടോ. ഇതെല്ലാം ഇവിടുന്ന് വേണം സാധനം അങ്ങോട്ടേക്ക് പോകുന്നത്. അണ്ണാ എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ? കിഴക്ക് ചങ്ങനാശ്ശേരി എന്നാ? ഇവിടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് സാധനം എടുക്കാൻ വന്ന വണ്ടി കേട്ടോ. ഇതെല്ലാം ഇവിടെ വന്നിട്ടാണ് സാധനം എടുത്തുകൊണ്ട് പോകുന്നത്. യൂട്യൂബ് അണ്ണാ, യൂട്യൂബ്. ഇതെല്ലാം ഇങ്ങനത്തെ സാധനമാ? ഇതെല്ലാം ഇങ്ങനെയാ?
அங்கே சாதம் இங்கே லோக்கல் சாதம் தான்.
എന്താ വില്ലേജിലെയാ ലോക്കലാ?
இங்கே வில்லேஜ் தான். ஆமாம், இது கிலோ 6 ரூபா.
ഇതൊക്കെ എவ்வளோ വരും കിലോയ്ക്ക്? 6 രൂപ.
ஆமாம்,
6 രൂപ ഉള്ളു കേട്ടോ വെള്ളരി കേട്ടോ സംഭവം. 6 രൂപയ്ക്ക് വെള്ളരി കേട്ടോ. ഇതൊക്കെ ഓണാവുമ്പോൾ 15 രൂപ അല്ലേ?
ஓண பருவாடிக்கு 15 ரூபா. 15 ரூபா ஓணத்துக்கு 15 ரூபா. அமர 30 ரூபா. இன்னைக்கு 12 ரூபா.
ഇന്ന് 12 രൂപ. 6 രൂപ ഉള്ള കിലോ വെള്ളരിക്കൊക്കെ കേട്ടോ.
30 ரூபா ஆகும். ஆமாம்
നമ്മുടെ നാട്ടിലെത്തുമ്പം 20-30 രൂപയൊക്കെ വരും ഇത്.
ஆமாம், அங்கே வா, அங்கிட்டு வா, அங்கிட்டு வா. தக்காளி இன்னைக்கு 6 ரூபா. இன்னும் தக்காளி இன்னைக்கு 18 ரூபா தக்காளி.
ഇന്നൊക്കെ 6 രൂപയാ?
இன்னைக்கு 6 ரூபா, இன்னைக்கு 18 ரூபா தக்காளி.
ആ 18 രൂപ തക്കാളി കേട്ടോ. ഇതെല്ലാം ലോക്കൽ സാധനം ഇവിടുത്തെ വില്ലേജിലെ സാധനങ്ങളാണ്.
ஆமாம், இവിടുത്തെ സാധനം ലോക്കൽ. ஆமாம், முருங்கைக்காய் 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 20 ரூபா.
മുരിങ്ങയ്ക്ക് എത്ര വരും? 20 രൂപ കിലോ. 80 രൂപ 90 രൂപ അങ്ങേത്.
உள்ளே காமி ஏட்டா, உள்ள கடையை பாரு.
ഇതാ ഇത് ഇവിടുത്തെ ഇവരുടെ കട കേട്ടോ.
ஆரம்பிக்க போட்டு வரட்டும். ஆமாம், முதல்ல எல்லாத்தையும் சேர்த்து எடு.
കടയുടെ പേരെന്തുവാ?
என்ன பேர்? RMK 2.
RMK2. RMK2-ലെല്ലാം വിലക്കുറവാ കേട്ടോ. എല്ലാവരും ഇവിടെ വരണം.
ஆமாம் ஆமாம், எங்கேயும் போயிடாது. அங்கேருந்து அங்கேருந்து எடு, எல்லாத்தையும் சேர்த்து எடு.
ഇവിടെ അമരക്ക, വെള്ളരിക്ക ഇതെല്ലാം ലോക്കൽ സാധനം ഇവിടുത്തെ.
வர சாணம் வராண்டு இது கேட்ட 50 ரூபா.
ക്യാരറ്റ് എന്താ വില? ക്യാരറ്റ് 50 രൂപ. ക്യാരറ്റൊക്കെ 50 രൂപ. 120 രൂപ കേരളത്തിലെല്ലാം വില കേട്ടോ.
சேர்த்து எடு, இந்த மிளகு சேர்த்து எடு.
ഇതാ ക്യാബേജ്.
அந்த ஆளை கண்ணாடி மணி சேர்த்து எடு.
ഇതെല്ലാം ഇവിടുത്തെയാണോ?
കൊടുത്ത് ഇത് ബാംഗ്ലൂരിൽ ഇവിടെ
ആ ക്യാരറ്റൊക്കെ എന്താ വിലയാ?
ക്യാരറ്റ് ഊട്ടിയിലെന്ന് വരുന്നത്.
ഊട്ടി ക്യാരറ്റ് അല്ലേ? എന്നാ ഈ ഉള്ളി എന്താ വിലയാ?
30 ரூபா, 30 ரூபா.
മുരിങ്ങയ്ക്കെല്ലാം എന്താ വിലയാ?
முருங்கை 12 ரூபா.
12 രൂപ മുരിങ്ങ കേട്ടോ. കേരളത്തിലെത്തുമ്പോൾ 80-100 രൂപയൊക്കെ വിലയുള്ള സാധനമാണ് 12 രൂപ. ഈ ഉള്ളിക്ക് 30 രൂപ കേട്ടോ. ഇവിടെ എല്ലാം ഹോൾസെയിൽ കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് 100 രൂപയ്ക്ക് ചോദിച്ചപ്പോൾ ഫുള്ള് ഹോൾസെയിൽ വിൽക്കുന്നതാണെന്ന് പറഞ്ഞത്. ഇതെവിടെ പോകുന്നുണ്ടാ? ഇത് കേരള വരെ പോകുന്ന വണ്ടി ഇല്ലയാ? തമിഴ്നാട്.
നമ്മളങ്ങനെ ആ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഭയങ്കര ചൂടാ. ലേലം വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ ആയിരുന്നു ഈ ലേലം വിളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് ഈ ഒരു സുരണ്ടൈ എന്ന് പറഞ്ഞ മാർക്കറ്റിൻ്റെ കാഴ്ചകൾ കേട്ടോ. ഒരുപാട് വിലക്കുറവാണ്. മാത്രമല്ല ഇവിടുത്തെ സാധനങ്ങൾ തന്നെയാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇനി നേരെ തെങ്കാശിക്ക് ചെല്ലണം. തെങ്കാശിയിൽ നിന്ന് നേരെ കൊല്ലം ബസ്സിൽ കയറണം, പുനലൂർ ഇറങ്ങണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവർക്കും ബൈ.